സംസ്ഥാനം മഴക്കെടുതിയിൽ വലയുമ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ് ചിലർ. ഭീതിയിലാണ്ടു നിൽക്കുന്ന പൊതുജനങ്ങളെ വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് വീണ്ടും തകർക്കുന്നവർക്കെതിരെ നിയമ നടപടിയുമായി പോലീസ്. കനത്ത മഴയെ തുടർന്ന് ഡാമുകളിൽ വെള്ളം നിറയുകയും ഡാമുകൾ തുറന്നുവിടുകയും ചെയ്ത സാഹചര്യത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നു എന്ന വ്യാജ പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചത്. മുല്ലപ്പെരിയാർ പൊട്ടിയെന്ന് ചിലർ, വിധി പൂർണ്ണമായി നിൽക്കുന്നു എന്ന് വേറെ ചിലർ. മഹാദുരന്തത്തിൽപ്പെട്ട് ചക്രശ്വാസം വലിക്കുമ്പോഴും വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് പരിഭ്രാന്തിയുണ്ടാക്കാൻ ചിലർ. ഇത് പ്രചരിപ്പിച്ചവർക്കെതിരെ IT act അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് നടപടി സ്വീകരിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സർക്കാരിന്റെയും വൈദ്യുതി ബോർഡിന്റെയും നേതൃത്വത്തിൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തെ താഴ്ത്തിക്കെട്ടാനും ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കാനും ലക്ഷ്യമിട്ടുള്ള പ്രചരണങ്ങളിൽ കുരുങ്ങരുതെന്നും ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും KSEB അധികൃതർ അറിയിച്ചു. വിവിധ ജില്ലകളിലായി 4 110 kV substation, 13 33 kV substation, 6 വൈദ്യുതി ഉൽപാദന നിലയങ്ങൾ എന്നിവയുടെ പ്രവർത്തനവും താൽക്കാലികമായി നിർത്തിവെച്ചു. വെള്ളമിറങ്ങുന്ന മുറയ്ക്ക് ഇവയുടെ പ്രവർത്തനവും പുനരാരംഭിക്കും. പോസ്റ്റുകൾ ഒടിഞ്ഞതും ലൈനുകൾ തകർന്നതും ശ്രദ്ധയിൽപ്പെട്ടാൽ അടുത്തുള്ള സെക്ഷൻ ഓഫീസിലോ 1912 എന്ന ടോൾ ഫ്രീ നമ്പറിലോ അറിയിക്കാം. News desk, public Kerala.